So good morning teachers. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഒരു വലിയൊരു സീരീസ് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച, അതായത് മൺഡേ ആയിരിക്കും നമ്മൾ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അതായത് ഏപ്രിൽ മെയിൽ ഫുള്ളി ടീച്ചേഴ്സ്, കംപ്ലീറ്റ് ടീച്ചേഴ്സാണ്. നമ്മൾ ഒരുപാട് ബാച്ചസ് നമ്മൾ ഏപ്രിൽ മെയിൽ റൺ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ജൂൺ പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോൾ ഒന്ന് അടിപൊളിയായിട്ട് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ടീച്ചർ ആവാൻ വേണ്ടിയിട്ട് അവർ ഏറ്റവും കൂടുതൽ വരുന്നത് ഏപ്രിൽ മെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ 2 മാസം കംപ്ലീറ്റ്ലി ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. സോ എത്രയും പെട്ടെന്ന് എന്താണ് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇന്ന് നമ്മൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള സെൻറ്റൻസുകളും ടീച്ചേഴ്സിന് എങ്ങനെയൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഈ സീരീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സോ ആദ്യമേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ ഈ പേടി എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ലൈഫിൽ നിന്ന് അങ്ങ് എടുത്തു കളയുക. ഈ പേടി, നാണം, അതായത് ഇൻട്രോവേർട്ട് ആയിട്ടിരിക്കുക, ഇതെല്ലാം നിങ്ങളുടെ കരിയറിനെ ബാക്കിലേക്ക് വലിക്കും എന്നർത്ഥം കേട്ടോ. അപ്പോൾ ഇതിനെയൊക്കെ ഇൻട്രോവേർട്ട് ആവുന്നതിന് നമ്മളുടെ നാണം, നമ്മളുടെ പേടി, ഇതെല്ലാം മാറ്റാനായിട്ടുള്ള ആകെയുള്ളൊരു വെപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് ആണ്. അത് എങ്ങനെ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവല്ലേ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരു മീറ്റിങ്ങിൽ അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും അല്ലേ? നിങ്ങൾക്കൊരു അസംബ്ലി കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് അവരുടെ മുന്നിൽ സംസാരിക്കാൻ പറ്റും അല്ലേ? പാരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് പ്രിൻസിപ്പലിനോട് സംസാരിക്കാൻ പറ്റും, മാനേജ്മെൻറ്റിനോട് സംസാരിക്കാൻ പറ്റും. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിനെ തന്നെ ചേഞ്ച് ആക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഒരു ടീച്ചർ ആകുമ്പോൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. മൂവിയുടെ സബ് ടൈറ്റിൽസ് കണ്ടുകൊണ്ടോ, എന്താണ് ഒരുപാട് ഇംഗ്ലീഷ് വീഡിയോസ് കണ്ടുകൊണ്ടോ, ഒരുപാട് ഗ്രാമർ പഠിച്ചുകൊണ്ടോ കാര്യമില്ല. പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു ക്ലാസ് റൂമിൽ സംസാരിക്കേണ്ടത്, ഒരു മീറ്റിങ്ങിൽ സംസാരിക്കേണ്ടത്, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സംസാരിക്കേണ്ടത്, ഒരു പാരൻറ്റിനോട് സംസാരിക്കേണ്ടത്, ഇത്തരത്തിലുള്ള സെൻറ്റൻസുകളായിരിക്കണം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നർത്ഥം കേട്ടോ. അപ്പോൾ ആ പേടി എന്നുള്ളൊരു കാര്യം നമ്മുടെ സീരീസ് തുടങ്ങുന്നതിന് മുന്നേ ഓരോ ടീച്ചേഴ്സും എടുത്തങ്ങ് കളയുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു ടീച്ചർ, ഞാൻ ടീച്ചറാണേ, ഞാൻ ക്ലാസ്സിലേക്ക് കയറി വന്നു. കയറി വന്നു കഴിയുമ്പോൾ തന്നെ ഞാൻ അവരോട് എന്താ പറയണ്ടേ? ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ് എന്ന് പറയാം അല്ലേ? ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്താണ് പിന്നെന്തൊക്കെയാണ്, how are you, okay എന്നൊക്കെ വെറുതെ ചോദിക്കാം, എങ്ങനെയുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം, അങ്ങനെയൊക്കെ ചോദിക്കാം. പിന്നെന്താണ്, okay let's begin the class. Okay, എന്നിട്ട് പിന്നെന്താ ചോദിക്കുക, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം, let's begin the class എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പലപ്പോഴും അതായത് ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ടീച്ചേഴ്സ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് കയറി വരിക, നേരെ ബുക്ക് എടുക്കുക, എന്തൊക്കെയോ വായിക്കുക, പറഞ്ഞു പോവുക എന്നുള്ളതല്ല. നമുക്ക് അവരോടൊന്ന് പതുക്കെ how are you, okay, are you fine, അല്ലെങ്കിൽ are you okay എന്നൊക്കെ നമുക്ക് ചോദിച്ചതിന് ശേഷം മാത്രം ക്ലാസ്സിലേക്ക് കടക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചോദിക്കേണ്ടത്?
How are you പോലെയുള്ള സെൻറ്റൻസുകൾ എന്തെങ്കിലും ചോദിക്കുക. അതുപോലെ തന്നെ let's begin the class, നമുക്ക് ക്ലാസ് തുടങ്ങാം എന്നുള്ളൊരു പെർമിഷൻ അല്ല, അവരോടൊന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. So let's begin the class എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാവുന്ന. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് കുട്ടികളെ, അല്ലേ? പലപ്പോഴും കുട്ടികൾ എന്ത് ചെയ്യില്ല, നേരെ ഇരിക്കില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും അല്ലേ? അതായത് നേരെ ഇരിക്കുക, ബുക്കിലേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ബുക്ക് അടക്ക്, ബുക്ക് തുറക്ക്, ഇതൊക്കെ നമുക്ക് എല്ലാ ദിവസവും വേണ്ട സെൻറ്റൻസുകൾ അല്ലേ? കുട്ടികളോട് സംസാരിക്കേണ്ട സെൻറ്റൻസുകൾ. ഇതൊക്കെ നമ്മളെങ്ങനെയാണ് പറയുക? ആദ്യത്തെ എന്ന് പറയുന്നത് ബുക്ക് തുറക്ക്, ഓപ്പൺ your book. സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. വലിയ അഡ്വാൻസ് ലെവലിലേക്കൊന്നും നമുക്ക് ക്ലാസ് റൂമിൽ പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, ക്ലാസ് റൂമിലിരിക്കുന്ന ഓരോ കുട്ടികൾക്കും ഇത് മനസ്സിലാവണം. അതുപോലെ തന്നെ നമ്മൾ ഗ്രാമറിലോ നമുക്ക് ഭയങ്കര നോളജ് ഉണ്ടെന്നോ എന്നൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ലാംഗ്വേജ് സംസാരിക്കേണ്ടത്. നമ്മൾ പറയുന്ന കാര്യം കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ട് അവരിലേക്ക് എത്തണം എന്നുള്ളതാണ്. വലിയ വലിയ സെൻറ്റൻസുകൾ പഠിച്ചുകൊണ്ടോ വലിയ വലിയ ഗ്രാമർ പറയേണ്ടൊന്നും ആവശ്യമില്ല. നമ്മളെന്ത് ചെയ്യാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ട് എത്തുക എന്നുള്ളതാണ്. സോ ഓപ്പൺ your book എന്ന് പറഞ്ഞാൽ തീർന്നു. ക്ലോസ് your book എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് അടച്ചു പിള്ളേർ അല്ലേ? അങ്ങനെ പറഞ്ഞാൽ മതി. പിന്നെയുള്ള സെൻറ്റൻസുകൾ എന്ന് പറയണത് എന്താണ്, നിങ്ങളുടെ പേരെഴുത് അല്ലെങ്കിൽ ബുക്കിൽ നിങ്ങളുടെ പേരെഴുത് എന്ന് പറയുന്നത് എങ്ങനെ പറയാൻ പറ്റും? Write your name, write your name എന്ന് പറയാം. അതുപോലെ എന്താണ്, ഒച്ചത്തിൽ വായിക്ക്, എങ്ങനെ പറയാ? സൗണ്ടിൽ വായിക്ക്, എങ്ങനെ പറയും? റീഡ് അലൗഡ് അല്ലേ? റീഡ് അലൗഡ്, ഒച്ചയിൽ വായിക്കുക എന്ന് പറയണ എങ്ങനെയാ? റീഡ് അലൗഡ് എന്ന് പറയാം. അതുപോലെ എന്താണ്, ഞാൻ പറയുന്നത്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ റിപ്പീറ്റ് പറയട്ടോ. എങ്ങനെയാ പറയാ? Repeat after me, repeat after me, repeat after me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഇംഗ്ലീഷ് ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ കൂടുതലും പോംസ് ഒക്കെ വായിച്ചു കഴിയുമ്പോൾ പാടി കഴിയുമ്പോൾ നമ്മളുടെ റിപ്പീറ്റ് പറയാൻ പറ്റും, പറയും അല്ലേ? ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ കൂടെ പറയണം കേട്ടോ എന്ന് പറയല്ലോ. Repeat after me, repeat after me എന്ന് പറയാം. ടീച്ചേഴ്സിനോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഭയങ്കര എന്താണ് എനർജറ്റിക് ആയിരിക്കണം കേട്ടോ ക്ലാസ്സിൽ. ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ വരുന്നത്, രാവിലേക്ക് നമ്മുടെ മൂഡ് ഔട്ടൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. നമ്മൾ വിചാരിക്കാത്ത അത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ നിങ്ങളൊരു പുതിയ ആളായിരിക്കണം. കാരണം ഓരോ കുട്ടികളും നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനിരിക്കുന്ന കുട്ടികളാണ്. അവരുടെ കയ്യിലുള്ളത് അവരുടെ ഭാവിയാണല്ലേ നമ്മുടെ കയ്യിലുള്ളത്. സോ ഓരോ ആ ക്ലാസ് റൂമിലേക്ക് കടന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടീച്ചറായിട്ട് അകത്തേക്ക് കയറുക എന്നുള്ളതാണ്. സോ ബി എനർജറ്റിക്, എനർജറ്റിക് ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ക്ലാസ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് ആഫ്റ്റർ മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പറയൂ എന്നാണ് കേട്ടോ. പിന്നെ പറയുന്നതാണ് ബോർഡിൽ ശ്രദ്ധിക്ക്, ബോർഡിലേക്ക് നോക്ക്, Look at the board. എങ്ങനെയാ പറയാ? Look at the board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിലേക്ക് നോക്ക്, Look at the board, ബോർഡിലേക്ക് നോക്ക് എന്നാണ്. പിന്നെ നമുക്ക് പൊളൈറ്റ് ആയിട്ട് അവരോട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാം. അതായത് ഇരിക്ക്, എല്ലാവർക്കും അറിയുന്നതാണ്, sit down please, sit down please എന്ന് പറയാം കേട്ടോ. സിറ്റ് ഡൗൺ എന്ന് ദേഷ്യപ്പെട്ട് പറയുന്നതിനേക്കാൾ സിറ്റ് ഡൗൺ പ്ലീസ് എന്നുള്ള സെൻറ്റൻസിലേക്ക് നമുക്കത് മാറ്റാൻ പറ്റും. അതുപോലെ എല്ലാവരും മിണ്ടാതിരിക്കുക, കീപ് ക്വയറ്റ്, എല്ലാവരും മിണ്ടാതിരിക്കുക, കീപ് ക്വയറ്റ് എന്ന് പറയാവുന്നതാണ് കേട്ടോ. അതുപോലെ എന്താണ്, എല്ലാവർക്കും ഒന്നും മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുമോ? എല്ലാവർക്കും ഒന്ന് നല്ലോണം ഇരിക്കാൻ പറ്റുമോ? ഇങ്ങനെ ചോദിക്കുക, can you sit properly, can you sit properly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുമോ എന്നാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഒച്ച ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ടീച്ചേഴ്സ് പറയില്ലേ, ഓ ഒന്ന് എല്ലാവർക്കും ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുമോ, can you sit properly എന്ന് പറയാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ടീച്ചേഴ്സ് വൺസ് ഇതെല്ലാം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. നിങ്ങളെ കൊണ്ട് ഇതുപോലെ പറയിപ്പിക്കും, പിന്നെ നിങ്ങളത് മറക്കില്ല. എൻ്റെ യൂട്യൂബ് വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ കേൾക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ കേട്ട കാര്യങ്ങൾ നമ്മൾ മറക്കും, പറഞ്ഞ കാര്യം നമ്മൾ മറക്കില്ല. സോ അതുകൊണ്ടാണ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെന്താ പറയുക, എന്താണ് കൈൻഡ്ലി ലിസൺ കെയർഫുള്ളി എന്ന് പറയാം. അതായത് എല്ലാവരും ഒന്ന് എന്താണ് ശ്രദ്ധിച്ചിരിക്കുക, കൈൻഡ്ലി ലിസൺ കെയർഫുള്ളി എന്നൊക്കെ നമ്മൾക്ക് പറയാവുന്നതാണ് കേട്ടോ. അതുപോലെയുള്ള വേറെ സെൻറ്റൻസുകൾ എന്ന് പറയണത്, എല്ലാവരും ഇവിടെ നോക്കിയേ, ലുക്ക് here please എന്ന് പറയാം. എല്ലാവരും ഇവിടെ നോക്കിയേ, എങ്ങനെയാ പറയാ? ലുക്ക് here please എന്ന് പറയാം. അതുപോലെ എന്താണ് ഒച്ച ഉണ്ടാക്കല്ലേ, don't shout എന്ന് പറയാം. എല്ലാവരും ലൈനായിട്ട് നിൽക്ക്, സ്റ്റാൻഡ് ഇൻ എ ലൈൻ എന്ന് പറയാം. എങ്ങനെയൊക്കെ. പിന്നെ എല്ലാവരും എന്താണ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാവരും കൂടിയും ബഹളം ഉണ്ടാക്കും അല്ലേ? അപ്പം നമ്മൾ പറയില്ലേ, നിങ്ങളുടെ ടേൺ വരണ വരെ അല്ലെങ്കിൽ നിങ്ങളാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ഫോർ your turn. ഇങ്ങനെ പറയാ, വെയിറ്റ് ഫോർ your turn എന്നുള്ള സെൻറ്റൻസിലേക്ക് നമുക്കത് മാറ്റാൻ പറ്റും. പോരെ? അപ്പോൾ ഇതുപോലെ ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ കുറച്ച് നേരം കൊണ്ട് പഠിച്ചില്ലേ? അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ നമുക്ക് സെൻറ്റൻസ്, അതായത് ഒരു സ്കൂൾ ടീച്ചർ ആവാനായിട്ട് ഒരുപാട് കാലത്തെ പരിശ്രമമൊന്നും വേണ്ട ലാംഗ്വേജ് പഠിക്കാനായിട്ട്. കുറച്ച് നാൾ, ഈവൻ 2 months കൊണ്ട് നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. സോ അതുകൊണ്ട് നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സിൻ്റെ നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ ബാച്ച് ഏപ്രിൽ മേലെ ബാച്ചാണ് ഞാൻ ഇപ്പോൾ എടുത്ത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മെയിലാണ് നമുക്ക് ടീച്ചേഴ്സിൻ്റെ ബാച്ചസ് കൂടുതലായിട്ടുള്ളത്. സോ എന്താണ്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ വെറുതെ സമയം കളഞ്ഞ് കുറച്ച് നാളത്തെ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിൻ്റെ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ കരിയർ തന്നെ മിസ്സാക്കാൻ പാടില്ല. അപ്പോൾ എന്താണ്, ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ക്ലാസ് റൂമിൽ സംസാരിക്കേണ്ട രീതി, മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന രീതി എല്ലാം പറയാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു സീരീസിൻ്റെ പ്രത്യേകതയും അത് തന്നെയാണ്. നമ്മളുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ, ഒരു എന്താണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ, ഇതെല്ലാം ഞാൻ ഈ സീരീസിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. സോ എല്ലാ മൺഡേ സ്റ്റേ ട്യൂൺഡ് ആയിട്ട് എന്താണ് യൂട്യൂബിൽ ഓൺ ആക്കുക. മൺഡേ രാത്രിയിലായിരിക്കും ക്ലാസ് ഉണ്ടാവുക. നമുക്കൊരു സീരീസ് പോലെ ഈ ഒരു ടീച്ചേഴ്സിൻ്റെ കോഴ്സ് ക്ലാസ്സുകൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇത് ടീച്ചേഴ്സ് മാത്രം കാണേണ്ട ആവശ്യമുള്ളൂ, എല്ലാവർക്കും വേണ്ട ആവശ്യമില്ല. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. So thank you.